കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ മറിയമേ, ആമേൻ.
അമ്മേ എൻ ദൈവമാതാവേ, അണയുന്നു ഞാൻ നിൻ സവിധേ, അനുഗ്രഹത്തിൻ അക്ഷയവാരിധിയേ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
ഈശോയുടെ സ്നേഹത്തിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഈ വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ സ്നേഹ സാന്നിധ്യം നമ്മളെ നിറയുവാനും പരിശുദ്ധനായ പിതാവിൻ്റെ വലിയ സംരക്ഷണം മക്കളായ നമുക്ക് അനുഭവമാകുവാനും നമുക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും ദേശത്തും നിറയുവാൻ നമുക്ക് യാചിക്കാം. ദൈവത്തിന് ഹിതത്തോട് പൂർണ്ണമായും സഹകരിച്ച് വിധേയപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷ എല്ലാ മക്കളും അനുഭവിക്കുവാൻ, എല്ലാവരും മാനസാന്തര അനുഭവത്തിലേക്ക് മടങ്ങി വരുവാൻ പരിശുദ്ധ അമ്മയുടെ സഹായം ചോദിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളും ദൈവിക ചൈതന്യത്താൽ നിറയുവാൻ, അവരായിരിക്കുന്ന ഇടങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾ കൊണ്ടപേക്ഷിക്കണമേ. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസെ, ഞങ്ങൾ കൊണ്ടപേക്ഷിക്കണമേ. വിശുദ്ധ അൽഫോൻസാമേ, ഞങ്ങൾ കൊണ്ടപേക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശുദ്ധ പൗലോസ് കൊളോസോസാർക്കെഴുതിയ ലേഖനത്തിലെ 1-ാം അധ്യായത്തിലെ 27-ാം തിരുവചനം, ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് തന്നെ. നമ്മളിലും മറ്റുള്ളവരിലും വസിക്കുന്ന ഈ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് നോക്കി സ്നേഹത്തോടെ ആദരവോടെ ആശംസിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ ഒരു വ്യക്തി തീരുമാനിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അയാൾക്ക് മാനസാന്തരമുണ്ടായെന്ന് പറയുക. ഇങ്ങനെ മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തി തൻ്റെ ജീവിതത്തിൽ ചില തീരുമാനങ്ങളെടുക്കുകയും തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ പരിഹാരം ചെയ്ത് ജീവിക്കുകയും ചെയ്യുക. വിലാപങ്ങളുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ 21-ാമത്തെ തിരുവചനം, കർത്താവെ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ എനിക്ക് പലപ്പോഴും സാധ്യമാകുന്നില്ല, അതുകൊണ്ട് എന്നെ അങ്ങയിലേക്ക് തിരിക്കണമേ. ഇത് മുഴുവൻ ഉത്തരവാദിത്വവും ദൈവത്തെ ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് നമുക്ക് തോന്നാം, പക്ഷെ അതങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ അത് സ്വന്തം ശക്തിയിൽ സാധ്യമല്ല തീർച്ചയായിട്ടും. അതുകൊണ്ട് ദൈവം തന്നെ അതിനുള്ള വഴികൾ ഒരുക്കുന്നു. ഇങ്ങനെ ദൈവം ഒരുക്കുന്ന വഴികളെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരു മനുഷ്യൻ തയ്യാറാകുമ്പോൾ അയാൾ നടത്തുന്ന പരിശ്രമമാണ് പരിഹാരമെന്ന് പറയുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ 1430-ാമത്തെ നമ്പറിൽ സഭാപിതാക്കന്മാർ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്, ഉപവാസവും പരിത്യാഗവും പോലുള്ള ബാഹ്യപ്രവർത്തികൾ ലക്ഷ്യം വെക്കുന്നത് ആന്തരിക അനുതാപത്തെയാണ്. ഇതുകൂടാതെയുള്ള പ്രാശ്ചിത്ത പ്രവർത്തികൾ ഫലരഹിതവും വ്യാജവുമാണ്. എങ്കിലും ആന്തരിക മാനസാന്തരം ദൃശ്യമായ അടയാളങ്ങളിലൂടെ പ്രാശ്ചിത്ത പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിക്കാം. അപ്പോൾ ഉപവസിക്കുന്ന നല്ലതാണ്, പ്രാശ്ചിത്തം ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അതെല്ലാം നമ്മുടെ ആന്തരികമായ വ്യക്തിത്വത്തിൽ യഥാർത്ഥമായ മാനസാന്തരം വരുത്തുന്നില്ലെങ്കിൽ അത് വ്യാജമാണ്, അത് ഫലരഹിതമാണ്.
ഇനി എന്താണിത് പുറമെ പ്രകടിപ്പിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുന്നു, എൻ്റെ ജീവിതത്തിൽ മാറ്റം ഞാൻ വരുത്തുന്നു, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഞാൻ തയ്യാറാണ്. അങ്ങനെയുള്ള എൻ്റെ തീരുമാനത്തെ, എൻ്റെ മനോഭാവത്തെ ഞാൻ പ്രകടിപ്പിക്കുന്ന രീതിയാണ് എൻ്റെ ബാഹ്യമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് പരിഹാര പ്രായശ്ചിത്ത പ്രവൃത്തി എന്ന് പറയുന്നത്. ഇനി പ്രായശ്ചിത്ത പ്രവൃത്തികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൊതുവെ ഇങ്ങനെയാണ്: പാപത്തിന് പരിഹാരമായി ഒരുവൻ സ്വമനസ ചെയ്യുന്ന ഇഷ്ടമില്ലാത്തതും വേദനാജനകവുമായ പ്രവൃത്തികളും അനുവദനീയമെങ്കിലും സ്വമനസ ഉപേക്ഷിക്കുന്ന ഇഷ്ടങ്ങളും സുഖദായക പ്രവൃത്തികളുമാണ്. അപ്പൊ ചിലത് ഞാൻ വേണ്ടെന്ന് വെക്കുന്നു, ഞാൻ ചിലത് ഉപേക്ഷിക്കുന്നു, അതെനിക്ക് അനുവദനീയമാണ്, അത് പലപ്പോഴും എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്, അത് ഉപേക്ഷിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എങ്കിലും ഞാൻ ഈ പരിഹാരമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കുന്നു. അപ്പൊ ശരിക്കും ഞെരുങ്ങിയും ശരിക്കും പിഴിയപ്പെട്ടും ശരിക്കും നുറുങ്ങിയുമാണ് ഒരു വ്യക്തി പരിഹാരം ചെയ്യേണ്ടത്. കാരണം എൻ്റെ സ്വാഭാവികമായ ഇഷ്ടത്തിൽ നിന്നും വേണ്ടെന്ന് വെക്കുന്ന എൻ്റെ തീരുമാനം അത്ര എളുപ്പമല്ല പലപ്പോഴും എന്ന് നമുക്കറിയാം. പാപത്തിൽപ്പെടുന്ന ഒരു വ്യക്തി ദൈവഹിതത്തിന് പകരം സ്വന്തം ഇഷ്ടമാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു കാലഘട്ടം മുഴുവനും ജീവിതത്തിൽ ദൈവേഷ്ടത്തിന് വിരുദ്ധമായി തന്നിഷ്ടപ്രകാരം ജീവിച്ച വ്യക്തി അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുമ്പോൾ, മാറുമ്പോൾ കഴിഞ്ഞ കാലത്തിന് പരിഹാരം ചെയ്യുന്നു, പ്രായശ്ചിത്തം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലൊക്കെ അത് സംഭവിക്കുന്നുമുണ്ട്. അപ്പൊ പാപത്തിന് കാരണമാകുന്ന എന്തിനും ദൈവത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന എന്തിനേയും ഉപേക്ഷിക്കുവാൻ ഞാൻ തീരുമാനിക്കുമ്പോഴാണ് ശരിയായ മാനസാന്തരം. ആ ഉപേക്ഷയിൽ ഒത്തിരി പരിഹാരവും പ്രായശ്ചിത്തവും അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ 5-ാം അധ്യായത്തില് 29ഉം 30ഉം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, പാപഹേതുവാകുന്നെങ്കിൽ, നിന്റെ കണ്ണ് പാപഹേതുവാകുന്നെങ്കിൽ നീ ഒന്ന് ചുഴിഞ്ഞെടുത്ത് കളയുക. രണ്ട് കണ്ണുകളോടുകൂടെ നീ നിത്യ നരകത്തിൽ പ്രവേശിക്കുന്നതിന് ഭേദം അംഗഹീനനായി പ്രവേശിക്കുകയാണ്. നിന്റെ കൈയോ നിന്റെ കാലോ നിന്റെ അവയവമോ ഏതെങ്കിലും പാപഹേതുവാകുന്നെങ്കിൽ നീ അത് മുറിച്ചു കളയാൻ പോലും മടി കാണിക്കരുത്. കാരണം അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്, അത്രമാത്രം ഗൗരവമുള്ള ഒരു കാര്യമാണ് നീ പാപം ചെയ്യുന്ന വഴിയായി ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്ന സംഭവം, ആ അനുഭവം. അതിൻ്റെ ഭീകരത മനസ്സിലാക്കുന്ന വ്യക്തി, അതിലെ പൈശാചിക തിരിച്ചറിയുന്ന വ്യക്തി, ഇങ്ങനെ ചില ശരീരത്തിൻ്റെ അവയവങ്ങൾ മുറിക്കപ്പെട്ടാലും പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകലുകയില്ല എന്ന് തീരുമാനമെടുക്കുന്ന വ്യക്തിയാണ്. അതാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, പാപത്തിന് എപ്പോഴും ആകർഷണമുണ്ട്.
നമ്മളൊരു പക്ഷേ ആഗ്രഹിച്ചിട്ടായിരിക്കില്ല പാപത്തിൻ്റെ സ്വാധീനങ്ങളോ താല്പര്യങ്ങളോ നമ്മളിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആകർഷണത്തെ മറികടക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഒത്തിരി പരിഹാര പ്രവൃത്തികൾ, പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെയെല്ലാം പാപത്തിൻ്റെ ആകർഷണമുണ്ടോ, എവിടെയെല്ലാം ദൈവത്തോടും സഹോദരങ്ങളോടും ഐക്യപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടോ, അവിടെയെല്ലാം നിർബന്ധമായിട്ടും ഞാൻ പ്രായശ്ചിത്തം ചെയ്തിരിക്കണം, പരിഹാരം ചെയ്തിരിക്കണം. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസും അദ്ദേഹത്തിൻ്റെ സംഘവും നടന്നു പോകുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾ എവിടുന്നാ വരുന്നത്, നിങ്ങൾ എന്തിനാ വരുന്നത്? We are the penitents from Assisi. ഇതാണ് മറുപടി. അസീസിയിൽ നിന്നും പരിഹാരം ചെയ്യാൻ വരുന്ന സഹോദരങ്ങളാണ്, അസീസിയിൽ നിന്നും പ്രായശ്ചിത്തം ചെയ്യാൻ വരുന്ന സഹോദരങ്ങളാണ്. ആർക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുന്നു? സ്വന്തം ജീവിതത്തിന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ലോകത്തിന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുന്നു. അതുകൊണ്ട് നിരന്തരമായ പ്രായശ്ചിത്ത പരിഹാര പ്രവൃത്തിയുടെ ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനത്തിൽ 9-ാം അധ്യായത്തിൽ 27-ാം തിരുവചനത്തിൽ തന്നെ തന്നെ നിയന്ത്രിക്കുന്ന പൗലോസിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ഈ ആത്മീയമായ കൃപാവരത്താൽ ഞാൻ തിരസ്കൃതനായിരിക്കുവാൻ ഞാൻ എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിലുടനീളം ഈ ശരീരത്തെ നിയന്ത്രിക്കുന്നുണ്ട്, പരിത്യാഗം ചെയ്യുന്നുണ്ട്, പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ട്, പരിഹാരം ചെയ്യുന്നുണ്ട്. ഒരു വൈദികൻ അല്ലെ ഒരു സമർപ്പിത, ഒരു ശുശ്രൂഷി, ഒരുപക്ഷെ സ്വാർത്ഥം അന്വേഷിക്കുന്ന വ്യക്തി, തൻ്റെ പേരിനു വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും തൻ്റെ സാഹചര്യങ്ങളും കഴിവുകളും സാധ്യതകളും ഒരുപക്ഷെ മറ്റുള്ളവരെയും ഉപയോഗിക്കുന്ന വ്യക്തികൾ ആ തെറ്റാണ് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഇതുവരെ നടന്ന ദൈവത്തിൻ്റെ വഴിയിലൂടെയല്ല, ഇതുവരെ നിറവേറ്റിയ ദൈവത്തിന് ഇഷ്ടമല്ല, എൻ്റെ ഇഷ്ടമാണെന്ന് തിരിച്ചറിയുമ്പോൾ അതിന് പരിഹാരം ചെയ്ത് ജീവിക്കേണ്ട വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ഇന്നുവരെയുള്ള എൻ്റെ ജീവിതത്തെ, കഴിഞ്ഞകാല ജീവിതത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ആത്മശോധന ചെയ്യുമ്പോൾ അവിടെ വന്ന പിഴവുകൾക്ക്, വീഴ്ചകൾക്ക് ഞാൻ പരിഹാരം ചെയ്യുന്നു. ഈശോയെക്കുറിച്ച് ഇടയ്ക്ക് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, ഈശോ പിൻവാങ്ങുന്നു. താൻ ചെയ്ത അത്ഭുത പ്രവൃത്തികൾ മറ്റുള്ളവരോട് പറയരുതെന്ന് ഈശോ കൽപ്പിക്കുന്നു. നമ്മളാകട്ടെ ഇല്ലാത്ത കാര്യം കൂടെ പറയാൻ വെമ്പുന്നവരാണ്. ആരെങ്കിലും എന്നെക്കുറിച്ചൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ആരെങ്കിലും എൻ്റെ കഴിവ് അറിഞ്ഞിരുന്നെങ്കിൽ, ആരെങ്കിലും എനിക്ക് പേരും പ്രശസ്തി തന്നിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ സ്വാർത്ഥതയെ മറികടക്കണമെങ്കിൽ നമ്മൾ കർക്കശമായ പരിഹാര പ്രവൃത്തികൾക്ക് വിധേയപ്പെട്ടിരിക്കണം.
ഒരപ്പൻ, ഒരമ്മ, കുടുംബത്തിൽ അവരെത്രമാത്രം നിർവ്യാജമായിട്ട് ജീവിതം സമർപ്പിക്കുന്നുണ്ട്. കുടുംബ സാഹചര്യത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പങ്കാളിക്ക് വേണ്ടി, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സുസ്ഥിതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമാണ് അവരുടേത്. എന്നാൽ അത് സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം സുഖത്തിന് വേണ്ടി, നേട്ടത്തിന് വേണ്ടി ബാക്കി എല്ലാവരെയും ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ഈ അപ്പനെങ്കിൽ, ഈ അമ്മയെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗമെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അവർ അതിന് പരിഹാരം ചെയ്യേണ്ടതാണ്. ഇതുവരെ ഞാൻ എൻ്റെ ശാരീരികമായ രക്ഷയും ഇതുവരെ എൻ്റെ ഭൗതികമായ നേട്ടവുമാണ് ഞാൻ അന്വേഷിച്ചതെങ്കിൽ അത് തിരിച്ചറിയുന്ന ഈ അപ്പൻ, അമ്മ അല്ലെങ്കിൽ കുടുംബാംഗം അത് മാറി, അതിൽ നിന്ന് മാറി തനിക്ക് ഒരു കാര്യം കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, തനിക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ പങ്കാളിയും കുടുംബത്തിലുള്ളവരും ഭക്ഷിക്കണം, വളരണം, വലുതാകണമെന്ന് ആഗ്രഹിച്ച് പരിഹാരം ചെയ്യുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ശരിയായ മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. കൃഷി എന്നൊരു വ്യക്തിയും അമിതമായ ലാഭം കിട്ടുവാൻ വേണ്ടി, പെട്ടെന്ന് വിളവ് കിട്ടുവാൻ വേണ്ടി ചില രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു, ചില കീടനാശിനികൾ ഉപയോഗിക്കുന്നു. ഈ മനുഷ്യൻ ശരിക്കും മാനസാന്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറുകയാണ്, അതിന് പരിഹാരം ചെയ്യുകയാണ്. ആ പരിഹാരത്തിൽ ഒത്തിരി കഷ്ടപ്പാടുണ്ട്, സാമ്പത്തികമായ ഞെരുക്കമുണ്ടാകാം, ബുദ്ധിമുട്ടുണ്ടാകാം. പക്ഷെ അത് തൻ്റെ കഴിഞ്ഞ കാലത്ത് താൻ ചെയ്ത അനീതിക്ക്, തെറ്റിന് പരിഹാരമായി കാഴ്ചവെക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ മാനസാന്തരത്തിൻ്റെ സൽഫലങ്ങൾ ആ വ്യക്തിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ജോലി ചെയ്യുന്നൊരു വ്യക്തി തൻ്റെ ജോലിയിൽ യാതൊരു സ്ഥിരതയും കാണിക്കുന്നില്ല, തൻ്റെ ജോലിയിൽ യാതൊരു ആത്മാർത്ഥതയും കാണിക്കുന്നില്ല, എങ്ങനെയെങ്കിലും തട്ടിമുട്ടി സമയം കഴിഞ്ഞു പോകണം, ആർക്കും ഒരു ഗുണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ചിന്തയിൽ ശമ്പളമോ കൂലിയോ എന്തുമാകട്ടെ അത് മുടങ്ങാതെയും കൃത്യമായും ചോദിച്ചും വാങ്ങുന്ന വ്യക്തി മാനസാന്തരത്തിലേക്ക് വരുന്ന വ്യക്തിയാണെങ്കിൽ അയാൾ അതിന് പരിഹാരം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതുവരെ ഞാൻ ഉഴപ്പിക്കളഞ്ഞു, ഇതുവരെ ഞാൻ അലസമായി കളഞ്ഞു, ഇതുവരെ ഞാൻ താല്പര്യമില്ലാതെ കളഞ്ഞു, എങ്കിൽ ഇനി ഞാൻ തിരിച്ചു വരുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തിലേക്ക് മടങ്ങി വരുന്ന വ്യക്തിയാണെങ്കിൽ പരിഹാരം ചെയ്യുകയാണ് തൻ്റെ ജീവിതത്തിലൂടെ തന്നെ. ഒരു വ്യക്തിയെ പറഞ്ഞു ഉറക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, 32 വർഷമായി ഞാൻ സർക്കാർ സർവീസിലായിരുന്നു. കൈക്കൂലി വാങ്ങാനും അഴിമതി കാട്ടുവാനും ഒത്തിരി അവസരങ്ങളുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ആ ഓഫീസിൻ്റെ പടി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഞാൻ പെൻഷനാകുമ്പോൾ ഒരു കാര്യം എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും, ഇത്രയും വർഷത്തിനിടയിൽ ഒരു നയാ പൈസ കൈക്കൂലി വാങ്ങുകയോ ഒരു അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്തിട്ടില്ല. ചിലപ്പോഴൊക്കെ ചില സന്ദർഭങ്ങളിൽ കയ്യിൽ നിന്നും പൈസ എടുത്ത് ചില കാര്യങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്.
എന്നാൽ പലരുടെയും കാര്യം അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഈ നോമ്പുകാലത്ത് മാനസാന്തരത്തിൻ്റെ ആ അനുഭവത്തിലേക്കാണ് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് കേവലമായ ഒരു പ്രസ്താവനയിലൂടെ പ്രഖ്യാപനത്തിലൂടെ തീരുന്ന ഒന്നല്ല, മറിച്ച് പരിഹാരം ചെയ്ത് പ്രവർത്തിക്കേണ്ട, ജീവിക്കേണ്ട കാര്യമാണ്. ബിസിനസ്സുകാരോ സാമൂഹ്യ പ്രവർത്തകരോ രാഷ്ട്രീയക്കാരോ ജീവിതത്തിൻ്റെ ഏത് തുറയിലുള്ള വ്യക്തിയാണെങ്കിലും ഇതുവരെ വന്ന വഴികൾ അത്ര ശരിയല്ലെന്ന് കണ്ടാൽ, വഴി തെറ്റിപ്പോയി എന്ന് മനസ്സിലായാൽ തിരിഞ്ഞു നടക്കുക മാത്രമല്ല, ശരിയായ വഴിയിലൂടെ പോവുക മാത്രമല്ല, തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ചെയ്തതിന് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് ജീവിക്കേണ്ട വ്യക്തിയാണ്. അപ്പം അത് നമ്മുടെ മാനസാന്തര ഫലത്തിന്, ആത്മീയമായ വളർച്ചയ്ക്ക് സഹകരിക്കുന്ന കാര്യമാണെന്ന് ഓർക്കാം. അത് അധ്യാപകൻ്റെ കാര്യമാണെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ കാര്യമാണെങ്കിലും ഇത്തരത്തിൽ മാനസാന്തര അനുഭവത്തിലേക്ക് വന്നു എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു അവകാശവാദം മാത്രമല്ല, മറിച്ച് അവരുടെ ജീവിതത്തിൽ ഈ പ്രവൃത്തിയിലൂടെ, പരിഹാര പ്രവൃത്തിയിലൂടെ കാണുന്നതാണ്. ജോൺ മരിയ വിയാനിയോട് അടുത്തുള്ള പള്ളിയിലെ അച്ഛന്മാർ വന്ന് ചോദിച്ചു, അങ്ങയുടെ ഇടവകയിൽ വലിയ മാറ്റമുണ്ടായല്ലോ, ഒത്തിരിയധികം ആളുകൾ മാനസാന്തരത്തിലേക്ക് വന്നു, അവർ കുമ്പസാരിക്കുന്നു, ജീവിതം നവീകരിക്കുന്നു, ഞങ്ങളുടെ ഇടവകയിലൊന്നും സംഭവിക്കുന്നില്ലല്ലോ. ഉടനെ ജോൺ മരിയ വിയാനിയോട് ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ നിങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി? ഉവ്വ്, ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, ഒത്തിരി സമയം പ്രാർത്ഥിക്കാറുണ്ട്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല. എങ്കിൽ പോകുക, ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുക, ചെല്ലുക, ത്യജിച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ ഇത് നിർബന്ധമുള്ള കാര്യമാണ്. ആത്മീയ വളർച്ചയ്ക്ക്, ദൈവാനുഭവത്തിന് ത്യാഗത്തോടുള്ള, പരിത്യാഗത്തോടുള്ള പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും. പ്രിയമുള്ളവരെ, മൂന്ന് രീതിയിലാണ് നമ്മൾ പരിഹാരം ചെയ്യുന്നത്. ഒന്ന്, ഉപവാസത്തിലൂടെ. രണ്ട്, പ്രാർത്ഥനയിലൂടെ. മൂന്ന്, ദാനധർമ്മത്തിലൂടെ. ഇതാണ് മൂന്ന് മാർഗമെന്ന് പറയാനുള്ള കാരണവും. ഏതൊരു പാപത്തെ എടുത്താലും അത് മൂന്ന് തലങ്ങളിലുള്ള ബന്ധങ്ങളിലാണ് വിള്ളൽ സൃഷ്ടിക്കുക. ഒന്ന്, ദൈവവുമായിട്ടുള്ള ബന്ധം. രണ്ട്, നമ്മോട് തന്നെയുള്ള ബന്ധം. മൂന്ന്, സഹചരോടുള്ള ബന്ധം. ഇല്ലെങ്കിൽ നാലാമത്തൊരു ബന്ധത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, അത് പ്രകൃതിയുമായിട്ടുള്ള ബന്ധമാണ്. ഇപ്പം ഈ നാല് ബന്ധങ്ങളിൽ കുറച്ച് കുറവുകൾ, പരിമിതികൾ, വീഴ്ചകൾ, അല്ലെങ്കിൽ സൂചിപ്പിച്ച പോലെ വിള്ളലുകൾ സൃഷ്ടിക്കുന്നതിനാണ് പാപം എന്ന് പറയുന്നത്. അപ്പം ഈ വിള്ളലുകൾ മാറി ഈ ബന്ധത്തിൽ ഐക്യം സംഭവിക്കുമ്പോൾ മൂന്ന് രീതിയിൽ ആണ് ഈ ഐക്യപ്പെടൽ നമ്മൾ സ്വീകരിക്കുന്നത്. ആണ് ഉപവാസം എന്ന് പറഞ്ഞത്, അതാണ് ദാനധർമ്മം എന്ന് പറഞ്ഞത്, അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഉപവാസത്തിലൂടെ തന്നോട് തന്നെ വരുത്തിയ വീഴ്ചകളുടെ ആ ബന്ധങ്ങൾ അത് കൂട്ടിയോജിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വന്ന കുറവുകൾ അനുരഞ്ജനപ്പെടുത്തി ഐക്യപ്പെടുത്തി നമ്മൾ സ്വീകരിക്കുന്നു. ദാനധർമ്മത്തിലൂടെ സഹോദരങ്ങളോട്, സഹചരോട് അവരുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലുകൾക്ക് പരിഹാരം ചെയ്യുകയും ആ ബന്ധത്തെ ഐക്യപ്പെടുത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ പ്രായശ്ചിത്ത പ്രവൃത്തികൾ നമ്മുടെ മാനസാന്തര ജീവിതവുമായി, ജീവിത നവീകരണവുമായി എല്ലാ കാലത്തും ബന്ധപ്പെട്ട് നിൽക്കുന്ന തന്നെയാണ്. അനന്ത സ്നേഹവും നന്മസ്വരൂപനുമായ ദൈവത്തെ അനുഭവിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ലക്ഷ്യവും അന്ത്യവും എന്ന് പറയുന്നത്. ഈ സൗഭാഗ്യം വേണ്ടെന്ന് വെക്കുന്നതാണ് പാപം. ദൈവത്തിൽ നിന്നുള്ള ഈ അകൽച്ച തന്നെയാണ് ശിക്ഷ എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന പോലെ ശിക്ഷ പുറമേ നിന്നുള്ളതല്ല, ശിക്ഷ ദൈവത്തിൽ നിന്നല്ല, ശിക്ഷ ഏതൊരു പാപത്തിൽ തന്നെ ഉൾച്ചേർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ, ദൈവികമായ അനുഗ്രഹങ്ങൾ വേണ്ട എന്ന് നിശ്ചയിക്കുന്ന മനുഷ്യൻ അതിനാൽ തന്നെ അതിലുള്ള ശിക്ഷയും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഈ അകൽച്ച, ദൈവവുമായിട്ടുള്ള ഈ അകൽച്ച ശാശ്വതമായിട്ടും നിത്യകാലത്തേക്കുമായിട്ടാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് നിത്യശിക്ഷ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നരകം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഇത്തരത്തിലുള്ള ശാശ്വതമായ ഒരു വിള്ളൽ, ഒരകൽച്ച സംഭവിച്ചിട്ടുണ്ടോ? ഇനി അതേസമയം തന്നെ ദൈവം സമ്മാനിക്കുന്ന അനുതാപവും അനുകമ്പയും കൃപയും സ്വീകരിച്ച് ഈ നിത്യശിക്ഷയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നുണ്ട്. എന്നാൽ അവിടെ അവശേഷിക്കുന്ന മറ്റൊരു ശിക്ഷയുണ്ട്, അതാണ് കാലത്തിനടുത്തുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ഇത് പാരമ്പര്യമായിട്ട് സഭ ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു പാപം ചെയ്യുമ്പോൾ അതിൻ്റെ പരിണിതഫലമായി നിത്യശിക്ഷയുണ്ടാകാം, താൽക്കാലിക ശിക്ഷ അല്ലെങ്കിൽ കാലത്തിനടുത്തുള്ള ശിക്ഷയുണ്ടാകാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ പാപം ചെയ്തു വഴിയായിട്ട് തിന്മയിലേക്കുള്ള ഒരാസക്തി നമ്മളിൽ ഉണ്ടാകുന്നു. പാപത്തിൻ്റെ പഴക്കമനുസരിച്ച് ഈ ആസക്തി ശക്തിപ്പെടുകയും അത് നമ്മുടെ മനുഷ്യപ്രകൃതിയെ ബലഹീനമാക്കുകയും വ്യക്തിത്വത്തെ തളർത്തുകയും ചെയ്യുന്നു. എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്ക് മറ്റുള്ളവരോടോ തന്നോടോ ദൈവത്തോടോ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും ഒരു പരിധിവരെ തന്നിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അകന്നു കഴിയുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ, ആ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ താൽക്കാലിക ശിക്ഷ, കാലത്തിനടുത്തുള്ള ശിക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ഈ ദുരാസക്തിയിൽ നിന്നും ഈ ഒരു ദുരന്തപൂർണമായ അനുഭവത്തിൽ നിന്നും ഒരു മനുഷ്യന് വിടുതൽ കിട്ടുവാൻ വേണ്ടി അവൻ പരിഹാരം ചെയ്യേണ്ടതാണ്.
ഉദാഹരണമായിട്ട് മാരകമായ എന്തെങ്കിലും കഴിച്ച വ്യക്തി, വിഷം കഴിച്ച വ്യക്തി, വിഷം കഴിച്ചു, മരിക്കാൻ വേണ്ടിയാണ് വിഷം കഴിച്ചത്. പക്ഷേ ആളുകൾ മറ്റുള്ളവരെ കണ്ടു, പെട്ടെന്ന് അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ പറയും ഗുരുതരമായ അവസ്ഥയാണ്, 24 മണിക്കൂർ കഴിയണം, 48 മണിക്കൂർ കഴിയണം. 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ആള് രക്ഷപ്പെട്ടു, പക്ഷെ വിഷാംശം ശരീരം മുഴുവനോ രക്തത്തിലോ കലർന്നുകൊണ്ട് 2 വർഷത്തേക്ക് പ്രത്യേക മരുന്ന് കഴിക്കണം. പിന്നെ ആ ശരീരത്തിൽ വിഷം കഴിച്ചു വഴിയായിട്ട് ശരീരത്തിൽ കലർന്നിരിക്കുന്ന ആ വിഷാംശത്തെ മറികടക്കുവാൻ വേണ്ടി, അതില്ലാതാക്കുവാൻ വേണ്ടി, നിർവീര്യമാക്കുവാൻ വേണ്ടി ആ വ്യക്തി 2 വർഷത്തോളം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. ഏതൊരു പാപം ചെയ്യുമ്പോൾ അതിൻ്റെ ചില ദുശീലങ്ങൾ, ദുരാസക്തികൾ നമ്മളിലേക്ക് പ്രവേശിക്കുന്നു. ആ ദുരാസക്തിയെ പ്രതിരോധിക്കുവാൻ, അത് വീണ്ടും നമ്മളെ പാപത്തിലേക്ക് നയിക്കുവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതിൽ നിന്ന് മാറ്റം കിട്ടുവാൻ വേണ്ടി ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി പരിഹാരം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ മദ്യപിച്ച് വഴക്കുണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് സുബോധം വന്നപ്പോൾ അയാൾ പോയി ക്ഷമ പറഞ്ഞു, മറ്റേ ആൾ ക്ഷമിക്കുകയും ചെയ്തു. അപ്പോൾ വഴക്ക്, അടി എന്ന് പറയുന്ന പ്രശ്നത്തിൽ ക്ഷമ കൊടുക്കുകയും ക്ഷമ വാങ്ങുകയും ചെയ്തു. അവിടെ അനുരഞ്ജനമുണ്ടായെങ്കിലും മദ്യപാനം എന്ന് പറയുന്ന ആസക്തിയിൽ നിന്ന് ആ മനുഷ്യന് മോചനം കിട്ടിയിട്ടില്ല. അപ്പം അതിനുവേണ്ടി അതിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ ഈ മനുഷ്യൻ നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഈ പരിശ്രമത്തിനാണ് നമ്മൾ പരിഹാരം എന്ന് പറയുന്നത്. അപ്പം ഈ പരിഹാരം പ്രിയമുള്ളവരെ, അത് നമ്മൾ ഒരു വ്യക്തി ഒറ്റയ്ക്കല്ല, സഭയോട് ചേർന്ന് തന്നെയാണ്. സഭ അതിനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കി തരികയാണ്. അപ്പം സഭയുടെ വലിയ ആത്മീയമായ സമ്പത്ത്, വിശ്വാസത്തിന് വലിയൊരു കൂട്ടായ്മ ഈ പാപത്തിൻ്റെ ആസക്തിയിൽ നിന്ന്, അതിൻ്റെ ദുർമോഹത്തിൽ നിന്ന് മോചനം കിട്ടുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. സഭാപിതാക്കന്മാർ പറയുന്നത് അനുദിന മാനസാന്തരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഉറവിടവും പോഷണവുമാണ് വിശുദ്ധ കുർബാന എന്നാണ്. അപ്പോൾ വിശുദ്ധ കുർബാന ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഓരോ ദിവസം പങ്കെടുക്കുമ്പോൾ, വിശുദ്ധ കുർബാന ഓരോ ദിവസം സ്വീകരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ തിന്മയ്ക്കെതിരായിട്ടുള്ള ഒരു വലിയ ശക്തി നമ്മൾ രൂപപ്പെടുകയാണ്. നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചില ദുരാസക്തികളെ, ദുർമോഹങ്ങളെ, ആഗ്രഹങ്ങളെ തകർക്കുവാനുള്ള ആത്മീയമായ സ്വർഗീയമായ ശക്തി നമ്മൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, തെറ്റുകളിൽ നിന്ന് മോചനം കിട്ടുന്നതിനും മാരകപാപത്തിൽ വീഴാതെ നമ്മളെ കാക്കുന്നതിനുമുള്ള പ്രതിവിധിയാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അപ്പോൾ വിശുദ്ധ കുർബാന ഒരേ സമയം തന്നെ ഒരു പ്രായശ്ചിത്ത പ്രവൃത്തിയുടെ, പരിഹാര പ്രവൃത്തിയുടെ ഭാഗം തന്നെയാണ്. കാരണം ഈശോയുടെ ബലിയാണ് വിശുദ്ധ കുർബാന.
പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യകുലത്തിന് വേണ്ടി പരിഹാരം ചെയ്ത ഈശോ ബലിയർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ബലിയിൽ ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ ഭക്തിപൂർവം താല്പര്യത്തോടെ വിശ്വാസത്തോടെ പങ്കുചേരുമ്പോൾ നമുക്കും അതൊരു പരിഹാരത്തിൻ്റെ അനുഭവമായി മാറുകയും ആത്മീയമായ വലിയ ശക്തി നമ്മൾ കിട്ടുകയും ചെയ്യുക. അതുപോലെ തന്നെ സഭാപിതാക്കന്മാർ പറയുന്നു, വിശുദ്ധ ഗ്രന്ഥം പാരായണം വഴിയായിട്ട്, യാമപ്രാർത്ഥനകൾ ചൊല്ലുന്നത് വഴിയായിട്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ആവർത്തി ചൊല്ലുന്നത് വഴിയായിട്ട് ഒക്കെ നമ്മൾ പരിഹാരത്തിൻ്റെ പ്രായശ്ചിത്തത്തിൻ്റെ അരൂപിയിൽ വളരുകയും അത് നമ്മളിൽ ആത്മീയമായ ഒത്തിരി ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പരിഹാര പ്രവൃത്തികൾ, പ്രായശ്ചിത്ത പ്രവൃത്തികൾ നമ്മിലെ ദൈവാനുഭവത്തിന് കാരണമാകുകയും തിന്മയുടെ വഴികളിൽ നിന്ന് മാറുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുക. ഒരു മനുഷ്യൻ സാധനം മേടിക്കാൻ വേണ്ടി ലിസ്റ്റുമായിട്ട് പോയി. പോകുന്ന വഴിക്ക് ലിസ്റ്റ് നഷ്ടപ്പെട്ടു. അയാൾ കുറേ കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് ഇത് അന്വേഷിച്ചു, ലിസ്റ്റ് കണ്ടെത്തി, ആ സാധനമൊക്കെ മേടിച്ചു. തിരിച്ചു വരുന്ന വഴിയെ ലിസ്റ്റ് അയാൾ ദൂരെ കളഞ്ഞു. ഇത് തന്നെയാണ് ദൈവത്തെങ്കിലേക്ക് നമ്മൾ അടുപ്പിക്കുവാനുള്ള ഒരു കുറിപ്പടയാണ്, ലിസ്റ്റാണ് നമ്മുടെ പരിഹാരം എന്ന് പറയുന്നത്. ഈ നോമ്പുകാലത്ത് ഇത്തരത്തിലുള്ള പരിഹാര പ്രവൃത്തിയിലൂടെ ആത്മീയ ശക്തി നേടുന്നതിനും വിശുദ്ധീകരണം സംഭവിക്കുന്നതിനും ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും അല്പം ത്യാഗത്തിൻ്റെ, അല്പം വേദനയുടെ, അല്പം പരിഹാരത്തിൻ്റെ അരൂപി സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് ആമേൻ.
നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ഈ കാറ്റും തിരയിലുമൊന്നും ഇനി ഭീതി എനിക്കില്ല തെല്ലും, എൻ്റെ നാഥൻ എന്നെ കാക്കും നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും. നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ഭൂമിയിലൻ ജീവിതമിന്നിളകിയാടും തോണി, നന്മകളും തിന്മകളും തഴുകിയോടും തോണി. ഭൂമിയിലൻ ജീവിതമിന്നിളകിയാടും തോണി, നന്മകളും തിന്മകളും തഴുകിയോടും തോണി. ആശ്വാസത്തീരം തേടി തുഴയെറിയും നേരം കാരുണ്യത്തിൻ ദീപമായി മുന്നിൽ വന്നു ദൈവം. ഇല്ലിനി ദുഃഖങ്ങൾ, ഇല്ലിനി വേദനകൾ, നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും. നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ആരുമാരുമേകിടാത്ത സ്നേഹമെനിക്ക്.